ശൂന്യത തളം കെട്ടി നിൽക്കുന്ന ഹസ്തിനപുരം കൊട്ടാരം. വിദൂരതയിലേക്ക് നോക്കി കണ്ണീർ വാർത്തുകൊണ്ട് അവൾ നിന്നു. കാറും കോളും നിറഞ്ഞ പ്രക്ഷുബ്ധമായ മനസ്സ്, ചിന്തകളുടെ മുറിവുകളിൽ നിന്ന് രക്തം കിനിഞ്ഞ് മനസ്സ് പൊടിഞ്ഞ് അവളിരുന്നു. ഹോ, എന്തൊരു വിധിയാണെന്നേ ഇത്! നഷ്ടപ്പെട്ട രാജ്യവും അധികാരവും എല്ലാം തിരിച്ചു കിട്ടി, പക്ഷേ മക്കളെയെല്ലാം നഷ്ടപ്പെട്ടു. ഇന്നിപ്പോൾ നഗരത്തിന് ചുറ്റും കുറേ വിധവകൾ മാത്രമേ ഉള്ളൂ. വളരെ കുറച്ച് പുരുഷന്മാർ, തെരുവിൽ അലഞ്ഞു തിരിയുന്ന അനാഥ കുഞ്ഞുങ്ങൾ. നെഞ്ചു പൊട്ടുന്ന വിലാപങ്ങളുടെ ഇരമ്പലാണെങ്ങും. ഈ അവസ്ഥ മറ്റാർക്കും ഉണ്ടാകരുതേ. പ്രാർത്ഥന പോലും മുറിയുന്നു. സർവ സൗഭാഗ്യങ്ങളുടെയും നടുവിൽ ജനിച്ച് സർവഗുണങ്ങളും തികഞ്ഞ പഞ്ചപാണ്ഡവന്മാരെ വരിച്ചിട്ടും എക്കാലവും കരയാനും അപമാനിക്കപ്പെടുവാനും വിധിക്കപ്പെട്ടവർ. ദ്രുപദന്റെ പ്രതികാരാഗ്നിയുടെ തീജ്വാലയിൽ ഉയിർക്കൊണ്ടവൾ മിന്നൽ പിണർ പോലെയുള്ള കാന്തിയോടുകൂടി ശുഭ്രവസ്ത്രധാരിണിയായി വെള്ളത്താമരയും കയ്യിലേന്തി ജനിച്ചവൾ ദ്രൗപദി. പതിനെട്ട് ദിവസത്തെ യുദ്ധം അവളെ അക്ഷരാർത്ഥത്തിൽ എൺപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു വൃദ്ധയാക്കി മാറ്റിയിരിക്കുന്നു. ശാരീരികമായും മാനസികമായും എല്ലാം തളർന്നു. സ്വയം തീർത്ത നിശബ്ദതയിൽ രാജ്ഞി ദ്രൗപദി അനങ്ങാതെ ശൂന്യതയിലേക്ക് നോക്കിയിരുന്നു. കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകുന്നു. അപ്പോഴാണ് ശ്രീകൃഷ്ണൻ ആ മുറിയിലേക്ക് വന്നത്. കണ്ട ഉടൻ ദ്രൗപദി കരഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന് ഭഗവാനെ കെട്ടിപ്പിടിച്ചു. കാവ്യകൽപ്പനകൾക്കതീതമായൊരു ആത്മബന്ധമാണ് മഹാഭാരത ചരിത്രത്തിൽ കൃഷ്ണനും കൃഷ്ണയും തമ്മിൽ. പരസ്പര പൂരകങ്ങളും ഒറ്റയ്ക്ക് നിലനിൽക്കാനാവാത്തതുമായ രണ്ട് കഥാപാത്രങ്ങളാണ് ഇവർ രണ്ടും. കൃഷ്ണൻ അവളുടെ തലയിൽ തഴുകി കരയാൻ അനുവദിച്ചു. കുറെ കഴിഞ്ഞപ്പോൾ കൃഷ്ണൻ ദ്രൗപദിയെ തന്നിൽ നിന്നും വേർപെടുത്തി അടുത്തുള്ള ഒരു ഇരിപ്പിടത്തിലിരുത്തി. തൊഴുകൈകളോടെ അവൾ ചോദിച്ചു, എന്താ ഭഗവാനെ ഇത്? ഞാനിതൊരിക്കലും ഇങ്ങനെയൊന്നും ഒട്ടും പ്രതീക്ഷിച്ചില്ല. വിധി അത്യന്തം ക്രൂരമാണ് പാഞ്ചാലി. ഇത് നമ്മുടെ ചിന്തകൾ പോലെ പ്രവർത്തിക്കുന്നില്ല. അത് നമ്മുടെ പ്രവർത്തനങ്ങളെ അനന്തര ഫലങ്ങളാക്കി മാറ്റുന്നു. നീ പ്രതികാരം ചെയ്യുവാൻ ആഗ്രഹിച്ചു, നീ വിജയിച്ചു. നിന്റെ പ്രതികാരം പൂർത്തിയായി. ദുര്യോധനനും ദുശാസനനും മാത്രമല്ല, കൗരവരെല്ലാം അവസാനിച്ചു. ഇനി നീ കരയരുത്, സന്തോഷവതിയായിരിക്കണം. മാധവ, നീ വന്നത് എൻ്റെ മുറിവുകൾ സുഖപ്പെടുത്താനോ അതോ അവയിൽ ഉപ്പ് തളിക്കാനോ? അല്ല ദ്രൗപദി, യാഥാർത്ഥ്യത്തെക്കുറിച്ച് നിന്നെ ബോധവതിയാക്കാൻ.
നമ്മുടെ കർമ്മങ്ങളുടെ അനന്തരഫലങ്ങൾ അവസാനം വരെ നമുക്ക് കാണുവാൻ കഴിയില്ല. എന്നാൽ അവ നമ്മുടെ മുന്നിലെത്തുമ്പോൾ ഒന്നും ചെയ്യുവാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ കൃഷ്ണ, ഈ യുദ്ധത്തിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം എനിക്കാണോ? വേണ്ട ദ്രൗപദി, സ്വയം അത്ര പ്രധാനിയായി കരുതരുത്. പക്ഷേ നീ നിന്റെ പ്രവൃത്തികളിൽ അല്പമെങ്കിലും ദീർഘവീക്ഷണം കാണിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഒരിക്കലും ഇത്രയധികം കഷ്ടപ്പെടില്ലായിരുന്നു. കൃഷ്ണ, ഞാൻ എന്ത് ചെയ്തെന്നാണ് അങ്ങ് പറഞ്ഞു വരുന്നത്? നിന്റെ സ്വയംവരം നടന്നപ്പോൾ നീ കർണനെ അപമാനിക്കാതെ മത്സരത്തിൽ പങ്കെടുക്കുവാൻ അവസരം നൽകിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഫലം മറ്റൊന്നാകുമായിരുന്നു. അതിനുശേഷം അഞ്ച് ഭർത്താക്കന്മാരുടെ ഭാര്യയാകാൻ കുന്തി നിന്നോട് കൽപ്പിച്ചപ്പോൾ നീ അത് സ്വീകരിച്ചില്ലെങ്കിലും ഫലം മറ്റൊന്നാകുമായിരുന്നു. അവിടെയും തീർന്നില്ല. അതിനുശേഷം നീ നിന്റെ കൊട്ടാരത്തിൽ വെച്ച് ദുര്യോധനെ അപമാനിച്ചു. അന്ന് അത് ചെയ്തില്ലായിരുന്നുവെങ്കിൽ നിന്റെ വസ്ത്രാക്ഷേപം നടക്കില്ലായിരുന്നു. അപ്പോഴും ഒരുപക്ഷെ സാഹചര്യങ്ങൾ വ്യത്യസ്തമാകുമായിരുന്നു. നമ്മുടെ വാക്കുകൾ നമ്മുടെ കർമ്മങ്ങളാകുന്നു ദ്രൗപദി. കൂടാതെ നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പ് ഓരോ വാക്കും തൂക്കി നോക്കേണ്ടത് വളരെ പ്രധാനമാണ്. അല്ലാത്ത പക്ഷം അതിൻ്റെ പാർശ്വഫലങ്ങൾ നിനക്ക് മാത്രമല്ല മുഴുവൻ പരിതസ്ഥിതിക്കും ദുരിതം സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും.